ഭർത്താവ് എന്ന രീതിയിൽ ഞാൻ ഹാപ്പിയാണ്, അച്ഛൻ എന്ന രീതിയിൽ ഞാൻ ഹാപ്പിയാണ്, പക്ഷെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഞാൻ ഹാപ്പിയല്ല. എനിക്കറിയാം എൻ്റെ യാത്ര എവിടേക്കാണെന്നുള്ളത് വ്യക്തമായിട്ടറിയാം. ആ യാത്രയിൽ വലിയ സന്നാഹങ്ങളൊന്നും കരുതേണ്ട കാര്യമൊന്നുമില്ല. പണ്ടാര് പറഞ്ഞിട്ടുണ്ട്, എന്ന് ചിന്തിച്ചാലൊരു അന്തമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തൂലെന്ന് പറഞ്ഞാൽ അതാണ് ജീവിതം, അത്രേ ഉള്ളൂ. ഞാൻ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തിരുന്ന ആൾ മരിച്ചു. പട്ടക്കം പൊട്ടണവരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, എന്താ ആരും എഴുതിയ സ്ക്രിപ്റ്റ് പോലെയാണ്. അടുത്തത് എൻ്റെ തൊട്ടടുത്ത് ഇതിലേക്ക് വരാൻ അധികം സമയം വേണ്ട. അന്ന് എനിക്ക് മനസ്സിലായി ജീവിതം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ നാഷണൽ അവാർഡ് വാങ്ങിച്ചാലും എന്തൊക്കെ ഓസ്കാർ വാങ്ങിച്ചാലും ശരി, ജീവിതം ഒരു ICU തീരുന്ന ആ മൂന്നക്ഷരത്തിൽ തീരുന്നേ ഉള്ളൂ. ആ ഞാൻ എന്താ അഹങ്കരിക്കാനാണ്? ആ ഞാൻ എന്ത് തൃപ്തിയോട് ജീവിക്കാനാണ്?